സച്ചി രേവതിയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രമതിക്ക് സച്ചിയോടുള്ള വെറുപ്പ് ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണല്ലോ. സച്ചി എന്ത് നല്ലൊരു കാര്യം തന്നെ ചെയ്തു കൊടുത്താലും അതിലൊരു കുറ്റം കണ്ടുപിടിക്കാനും അവനെ കുറ്റപ്പെടുത്താനുമാണ് ചന്ദ്രമതി ശ്രമിക്കുന്നത്. എനിക്ക് രണ്ട് ആൺമക്കളെ ഉള്ളൂ എന്ന് ചന്ദ്രമതി പറഞ്ഞു നടക്കുന്ന സമയത്തൊക്കെ രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, എന്റെ പൊന്നു ചന്ദ്രേ, നീ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കരുത്, മക്കളെ എല്ലാവരെയും നിനക്ക് ഒരുപോലെ കണ്ടാൽ എന്താന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് രവീന്ദ്രനോട് പൊട്ടിത്തെറിക്കുകയാണ് ചന്ദ്രമതി ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ വെറുതെ എന്നെ ഉപദേശിക്കണ്ട, ആ സച്ചി എന്ന് പറയുന്നത് എന്റെ മകനല്ല, അവൻ എന്റെ ജീവിതം തകർക്കാൻ വേണ്ടി വന്നവനാ, അവനെ കാണുന്നത് പോലും എനിക്കിപ്പോ വെറുപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ഒരമ്മ മകനെ കുറിച്ച് പറയാൻ പാടില്ലാത്തതൊക്കെയാണ് കേട്ടോ ചന്ദ്രമതി പറയുന്നത്. സച്ചിയോട് ചന്ദ്രമതിക്ക് ഇത്രയധികം വെറുപ്പ് തോന്നാനായിട്ട് ഒരു പ്രധാന കാരണമുണ്ട്. ചന്ദ്രമതി ഒരു സ്കൂൾ അധ്യാപികയായിരുന്നു. അവരുടെ ആ ജോലി നഷ്ടപ്പെട്ടത് അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും സച്ചി കാരണമായിരിക്കും. സ്വന്തം മകനെ നേർവഴിക്ക് നടത്താൻ കഴിയാത്ത നീ എങ്ങനെയാണ് മറ്റുള്ള കുട്ടികളെ നേർവഴിക്ക് നടത്തുന്നത് എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ചന്ദ്രമതിയുടെ അധ്യാപന ജീവിതം അവസാനിപ്പിച്ചത്. സ്കൂൾ പഠനകാലത്ത് സച്ചി ഒരു മോശം പ്രവൃത്തി ചെയ്തെന്നും പറഞ്ഞ് അവനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജുവനൈൽ ഹോമിൽ ആക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് സത്യത്തിൽ ആ കുറ്റം ചെയ്തത് സച്ചി ആയിരിക്കില്ല. എങ്കിലും സച്ചി തന്റെ അമ്മയ്ക്ക് വേണ്ടി, തന്റെ അമ്മ ഏറ്റവും സ്നേഹിക്കുന്ന സുധിക്ക് വേണ്ടി, സുധിയെ രക്ഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് സച്ചി ആ കുറ്റം സ്വയം ഏറ്റെടുത്തതും ജുവനൈൽ ഹോമിൽ പോയതും. അങ്ങനെ ഒരു ദിവസം രേവതി സച്ചിയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന അവസരത്തിലാണ് മറിഞ്ഞിരിക്കുന്ന സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചി ഏട്ടനോട് എന്താണ് അമ്മയ്ക്ക് ഇത്ര വെറുപ്പ്? എന്തിനാണ് അമ്മ എപ്പോഴും സച്ചി ഏട്ടനെ കുറ്റപ്പെടുത്തുന്നത്? ഈ മക്കളോടൊക്കെ എന്ത് സ്നേഹത്തിലാണ് അമ്മ പെരുമാറുന്നത്? എന്ത് സ്നേഹമാണ് അവരോടൊക്കെ? സച്ചി ഏട്ടനോട് മാത്രമെന്താ അമ്മ എപ്പോഴും ഇങ്ങനെ അവഗണന കാണിക്കുന്നത് എന്നെല്ലാം ചോദിക്കുകയാണ് രേവതി. രേവതി എപ്പോഴെങ്കിലും തന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് സച്ചിക്ക് അറിയാമായിരുന്നു. എങ്കിലും ആദ്യമൊന്നും സച്ചി അവളുടെ ആ ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നില്ല. സച്ചി ഒന്നും മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. രേവതിയാണെങ്കിൽ അതിന്റെ കാരണം അറിയാൻ സച്ചിയോട് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ അവൾ സഹിക്കെട്ട് അവളോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. നിനക്ക് എന്തൊക്കെ അറിയണം? എനിക്ക് അമ്മയില്ല, അമ്മയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അച്ഛനാണുള്ളത്, അച്ഛന്റെ സ്നേഹം ആവോളം കിട്ടിയിട്ടുണ്ട്, പിന്നെ അച്ഛമ്മയും, പിന്നെ ദാ ഇപ്പോ നീയുമുണ്ടല്ലോ എന്നെ സ്നേഹിക്കാൻ, പോരെ എനിക്ക്, പിന്നെന്തിനാ വീണ്ടും ഈ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചറിയാൻ നിൽക്കുന്നത്? പിന്നെ എന്റെ ഈ ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്നെല്ലാം സച്ചി പറയുമ്പോ, വേറെ ഒന്നിനുമല്ല സച്ചിയേട്ടാ, നിങ്ങൾ അമ്മയ്ക്കും മകനും ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറ്റി എനിക്ക് അമ്മയെയും മകനെയും ഒരുമിപ്പിക്കാൻ കഴിഞ്ഞാലോ? എന്നെ കൊണ്ട് അതിന് കഴിഞ്ഞാലോ സച്ചിയേട്ടാ? സച്ചിയേട്ടന് അമ്മയുടെ സ്നേഹം വാങ്ങിത്തരാൻ ചിലപ്പോൾ എന്നെ കൊണ്ട് പറ്റും. എന്നെ കൊണ്ട് കഴിഞ്ഞാൽ എനിക്ക് അതിൽ പരം വേറൊരു സന്തോഷം കിട്ടാനുണ്ടോ സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോൾ ഒടുവിൽ അക്കാര്യം തുറന്നു പറയാൻ തന്നെ തയ്യാറാവാണ് സച്ചി. അവരെങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന അതേ സമയത്ത് തന്നെയായിരിക്കും ചന്ദ്രമതി അവരുടെ റൂമിന് മുന്നിലൂടെ നടന്നു പോകുന്നത്. രേവതിയെയും ശ്രുതിയെയും വിളിക്കാനായിട്ട് മുകളിലേക്ക് വന്ന ചന്ദ്രമതി സച്ചിയും രേവതിയും കാര്യമായിട്ട് എന്തോ സംസാരിക്കുകയാണെന്ന് മനസ്സിലാവുന്നതും അവർ സംസാരിക്കുന്നത് എന്താണെന്നറിയാൻ കാതോർത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് തന്നെയാണ് സച്ചി തന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സച്ചിയുടെയും സുധിയുടെയും സ്കൂൾ പഠനകാലത്ത് സുധി ഒരു വീട്ടിൽ നിന്ന് ആഭരണങ്ങളും പണവും മോഷ്ടിച്ച് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കുകയാണ്. എന്നാൽ അവന്റെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയെന്നറിഞ്ഞപ്പോൾ അവൻ എല്ലാ കുറ്റവും എന്റെ തലയിൽ ചുമത്തി.
ഞാനാണ് മോഷ്ടിച്ചത് എന്ന് അവൻ അമ്മയുടെ മുമ്പിൽ വരുത്തി തീർത്തു. അന്ന് തുടങ്ങിയ അവന്റെ ഫ്രോഡ് കളി അവൻ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുക. എന്നാൽ കള്ളത്തരങ്ങളെല്ലാം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കലാണ് അവന്റെ ശീലമെന്നെല്ലാം രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. സച്ചി ഏട്ടൻ പിന്നെ എന്തിനാണ് അന്ന് കുറ്റം ഏൽക്കാൻ പോയത്? എല്ലാ കാര്യങ്ങളും അപ്പോൾ തന്നെ അമ്മയോട് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം രേവതിയോട് തുറന്നു പറയുകയാണ് ആ സമയം. ചന്ദ്രമതിക്ക് സുധിയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെ ഞാനല്ല അവനാണ് ആ കുറ്റം ചെയ്തതെന്നറിഞ്ഞാൽ അമ്മയ്ക്കത് ഒരുപാട് വിഷമമാവും. അമ്മ ശരിക്കും തകർന്നു പോകും. സുധിക്ക് ജുവനൈൽ ഹോമിൽ പോവേണ്ട ഒരു അവസ്ഥയുണ്ടായാൽ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാനാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ രേവതി. ഇത്രയൊക്കെ ആണെങ്കിലും എൻ്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിലും ഞാൻ അതൊന്നും കണക്കിലെടുക്കുന്നില്ല. കാരണം എനിക്ക് എൻ്റെ അമ്മയെ ജീവനാണ്. എനിക്ക് എൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. ചന്ദ്രമതി എന്നെല്ലാം വിളിച്ച് ഞാൻ അമ്മയെ ആക്ഷേപിക്കാറുണ്ടെങ്കിലും അതെല്ലാം എൻ്റെ സങ്കടം മാറ്റാനുള്ള ഒരു മറ മാത്രമാണ്. എനിക്ക് എൻ്റെ അച്ഛൻ എത്ര പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് എൻ്റെ അമ്മയും. അമ്മ ഒരു നേരം ഭക്ഷണം കഴിക്കാതിരുന്നാലോ വിഷമിച്ചിരുന്നാലോ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എല്ലാറ്റിനും കാരണക്കാരനായ ആ സുധി, അവനോടാണ് ഇപ്പോൾ എനിക്ക് ദേഷ്യം. അവൻ അമ്മയെയും ചതിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് അമ്മയെ രക്ഷിക്കണം. ഒരുപാട് പണം അവൻ അമ്മയുടെ കയ്യിൽ നിന്നും പറ്റിച്ച് വാങ്ങിക്കുന്നുണ്ട്. ഒടുവിൽ കടക്കാരിയാകുന്നത് അമ്മയും. അത് മാത്രമല്ല, ഇതെല്ലാം കൊണ്ടും അച്ഛൻ്റെ വെറുപ്പും കൂടെ അമ്മ സമ്പാദിച്ചു വെക്കുന്നുണ്ട്. സുധിയുടെ തന്ത്രങ്ങളൊന്നും ഇനി നടക്കരുത്. ഈ വീടിന്റെ ആധാരം പോലും പണയം വെച്ച് അവൻ അവന്റെ ഭാര്യയ്ക്ക് കൊടുത്തു. എന്നിട്ടും അമ്മയ്ക്ക് ഇതുവരെ അവരുടെ മനസ്സിലിരിപ്പ് അറിയാനോ അമ്മ വഞ്ചിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിയാനോ സാധിച്ചിട്ടില്ല. ശ്രുതിയുടെ ഒരു കള്ളത്തരവും അറിയാതെയാണ് അമ്മ സുധിക്ക് അവളെ കല്യാണം കഴിച്ചു കൊടുത്തത്. അവളെക്കുറിച്ചുള്ള യഥാർത്ഥ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ തകർന്നു പോവും, എനിക്കത് ഉറപ്പുണ്ടെന്നൊക്കെ പറയുകയാണ് സച്ചി. സച്ചി തന്റെ മനസ്സിലുള്ളതെല്ലാം രേവതിയോട് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന രേവതിക്കും ഒത്തിരി വിഷമമാവുന്നുണ്ട്. പുറത്ത് നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ചന്ദ്രമതിയാണെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ സഹിക്കാനാകാതെ നെഞ്ചു പൊട്ടിക്കരയാണ് കേട്ടോ ചന്ദ്രമതി. എന്നിട്ട് മോനെ സച്ചി, നിന്നെ ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സച്ചിയുടെ അരികിലേക്ക് ഓടി വരികയാണ് അവര്. കരഞ്ഞുകൊണ്ട് വരുന്നത് കാണുന്നതും സച്ചിക്കും രേവതിക്കും കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. എന്താ സംഭവമെന്ന് അവർക്ക് ആദ്യം പിടികിട്ടുന്നില്ലെങ്കിലും പിന്നെയാണ് അവർക്ക് മനസ്സിലാവുന്നത് അവർ സംസാരിച്ചതെല്ലാം അമ്മ കേട്ടെന്ന്. ചന്ദ്രമതി വന്നിട്ട് സച്ചിയുടെ ദേഹത്തെല്ലാം തൊട്ട് നോക്കിക്കൊണ്ട്, മോനെ ഇത്രയും കാലം ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലല്ലോടാ, ആടാ എൻ്റെ പൊന്നു മോനെ, നീ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ അവര്. എന്നോട് ഒരുപാട് തെറ്റ് ചെയ്തു, ഈ അമ്മയോട് പൊറുക്കടാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റബോധം കൊണ്ട് പൊട്ടി പൊട്ടി കരയാണ് ചന്ദ്രമതി. അങ്ങനെ സത്യമറിയാതെ ഇത്രയും കാലം സച്ചിയെ അവഗണിച്ചതിനെല്ലാം സച്ചിയോട് മാപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അങ്ങനെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ ചന്ദ്രമതി സുധിയുടെ കള്ളത്തരങ്ങളും മനസ്സിലാക്കി തുടങ്ങുകയാണ്. അതിനുശേഷം ചന്ദ്രമതി സച്ചിയെ സ്നേഹം കൊണ്ട് മൂടുകയാണ്. ഇത്രയും കാലം അവനെ എങ്ങനെയൊക്കെയോ അവഗണിച്ചോ എത്രയൊക്കെയോ കുറ്റം പറഞ്ഞോ അതിന്റെ ഇരട്ടിയായിട്ടായിരിക്കും ചന്ദ്രമതി പിന്നീട് സച്ചിയെ സ്നേഹിക്കുന്നത്. അധികം വൈകാതെ തന്നെ സച്ചി കടങ്ങളെല്ലാം തീർത്ത് ആധാരമെല്ലാം തിരിച്ചെടുത്ത് അത് ചന്ദ്രമതിയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ സമയത്തൊക്കെ സഹിക്കാനാകാതെ സച്ചിയുടെ കാലിൽ വരെ വീഴുന്നുണ്ട് ചന്ദ്രമതി. എന്തേ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അതേ മോനെ, ഞാൻ നിന്നോട് ചെയ്ത ദ്രോഹത്തിന് നിന്റെ കാല് കഴുകിയ വെള്ളം പോലും കുടിച്ചാൽ മതിയാവില്ലെന്ന് അമ്മയ്ക്കറിയാം. നിന്നെ ഞാൻ ഒരിക്കലും മകനായിട്ട് അംഗീകരിച്ചിട്ടില്ലായിരുന്നു. എങ്കിൽ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, നിന്നെ പോലെ സ്നേഹവും സത്യസന്ധതയുമുള്ള ഒരു മകനെ ലോകത്ത് മറ്റൊരു അമ്മയ്ക്കും കിട്ടിയിട്ടുണ്ടാവില്ലെന്ന്. നിന്നെ പോലെ ഒരു മകനെ കിട്ടിയ ഞാൻ ഒരുപാട് ഭാഗ്യവതിയാണ് സച്ചി. ഈ അമ്മ മനസ്സിലാക്കാൻ വൈകിപ്പോയെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി വിങ്ങിപ്പൊട്ടുമ്പോ കണ്ടും കേട്ടും സന്തോഷത്തോടെ കണ്ണുകൾ നിറയുന്നുണ്ട് രേവതിയുടെ. അമ്മയും മകനും ഒന്നിക്കുന്ന ആ വൈകാരിക നിമിഷങ്ങളൊക്കെ കണ്ട് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് രേവതി. രവീന്ദ്രനും ശ്രീകാന്തും വർഷയുമൊക്കെ ചന്ദ്രമതിയുടെ ഈ മാറ്റത്തിൽ ഒരുപാടങ്ങ് സന്തോഷിക്കുകയാണ്. എന്നാൽ ശ്രുതിക്കും ശ്രുതിക്കും അവരൊന്നിച്ചതിൽ യാതൊരു താല്പര്യവും തോന്നുന്നില്ല. ചന്ദ്രമതിയും സച്ചിയും ഒന്നിച്ചതോടുകൂടി തങ്ങളുടെ ഒരു കള്ളത്തരങ്ങളും ഇനി നടക്കില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കുറച്ച് ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ അവർ നിൽക്കുന്നത്. അങ്ങനെ സച്ചിയെ സ്നേഹിച്ചു തുടങ്ങുന്ന ചന്ദ്രമതിയാണെങ്കിൽ രേവതിയെയും തന്റെ പ്രിയപ്പെട്ട മരുമകൾ ആക്കുന്നുണ്ട്. ഇതുവരെയും അവളോട് കാണിച്ചിരുന്ന ദേഷ്യമെല്ലാം സച്ചിയുടെ ഭാര്യ എന്നുള്ള രീതിയിൽ അവളോട് കാണിച്ചിരുന്ന ദേഷ്യമായിരുന്നു. സച്ചിയെ മകനായിട്ട് അംഗീകരിച്ചതോടുകൂടി അവളെയും തന്റെ പ്രിയപ്പെട്ട മരുമകളായിട്ട് അംഗീകരിക്കുകയാണ് ചന്ദ്രമതി. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.